എളവള്ളി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വെള്ളം കയറി. എളവള്ളിയിലും വാകയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 3 ദിവസമായി നിർത്താതെ പെയ്യുന്ന പേമാരിയിൽ പഞ്ചായത്തിലെ വാക, കാക്കത്തുരുത്ത്, വെറുന്തല, പണ്ടാറക്കാട്, കോക്കൂർ, കണിയാൻതുരുത്ത്, കണ്ടപ്പൻചീർപ്പ് തുടങ്ങിയ മേഖലകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. വാക മാലതി UP സ്കൂളിലും എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ 216 പേരാണുള്ളത്. വെറുന്തല മേഖലയിൽ വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് പ്രദേശവാസികളായ 17 പേരെയാണ് വാക മാലതി സ്കൂളിലെ ക്യാമ്പിൽ താമസിപ്പിച്ചിരിക്കുന്നത്. കോക്കൂർ, പണ്ടാറക്കാട്, കണിയാൻതുരുത്ത്, കണ്ടപ്പൻചീർപ്പ് തുടങ്ങിയ മേഖലയിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവിക്കുന്നത്. ഇവിടെ നിന്നുള്ള 199 പേരാണ് എളവള്ളി സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. കാക്കത്തുരുത്ത് മേഖലയിലെ കുടുംബങ്ങൾക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പലവ്യഞ്ജന സാധനങ്ങൾ എത്തിച്ചു നൽകി. റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഒറ്റപ്പെട്ട കാക്കത്തുരുത്ത് നിവാസികൾക്കായി തോണിയും എത്തിച്ചു നൽകിയിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണതിനെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം തകരാറിലാണ്. പോസ്റ്റ് മാറ്റി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കോക്കൂർ അന്നകര റോഡ്, കർഷക റോഡ്, മമ്മായി റോഡ് തുടങ്ങിയവിടങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് റോഡ് ഗതാഗതം സാധ്യമല്ലാത്ത സ്ഥിതിയാണുള്ളത്. ക്യാമ്പുകളിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ വൈദ്യപരിശോധനാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളം കയറിയ മേഖലകളിൽ നിന്ന് തോണിയിലും വട്ടച്ചെമ്പുകളിലുമായാണ് ആളുകളെ മാറ്റിയത്. ഗ്രാമപഞ്ചായത്ത് president Jio Fox, vice president Bindu Pradeep, സ്ഥിരം സമിതി അധ്യക്ഷരായ KD Vishnu, TC Mohanan, NB Jaya, panchayat secretary Thomas Rajan എന്നിവരുടെ നേതൃത്വത്തിലാണ് മഴക്കെടുതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. CCTV news, Kecheri.